ഒരു ഈ കിട്ടാൻ പോകുന്ന ഒരു മണ്ണാങ്കട്ടയും കിട്ടാൻ പോകുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ പെൺകുട്ടികൾ വിചാരിച്ചോ, നിങ്ങൾ എഴുതി വെച്ചോ, ഇപ്പോ വിപഞ്ചിക അതുല്യ, ഇനിയും വരും ദിവസങ്ങളിൽ ഈ എണ്ണം കൂടും. ഈ ഒരു പോയിന്റ് നിങ്ങൾ നോക്കി വെച്ചോ, ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചോ. ഇനിയും പെൺകുട്ടികളുടെ എണ്ണം, ഇങ്ങനെ ചെയ്യുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടും. കൂടാതിരിക്കണമെങ്കിൽ നമ്മൾ വിപഞ്ചികയ്ക്ക് ശേഷം അതുല്യ. സംഭവം നടക്കുന്നത് ദുബൈയിലാണ്. നിങ്ങൾ അറിഞ്ഞല്ലോ, അതുല്യ മരിച്ചത്, സോറി വിപഞ്ചിക മരിച്ചത് സ്വന്തം കുഞ്ഞിനെയും കൂടെ എടുത്തുകൊണ്ടാണെങ്കിൽ ഇവിടെ അതുല്യയിലേക്ക് വന്നപ്പോഴത്തേക്കിനും ആ റൂമിൽ കാല് താഴെ ഇഴയുന്ന രീതിയിൽ തൂങ്ങപ്പെട്ട നിലയിലാണെന്നാണ് ഭർത്താവ് എന്ന് പറഞ്ഞ കോന്തം പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ എനിക്ക് പനിയും ബുദ്ധിമുട്ടായിട്ട് കിടക്കുമായിരുന്നു, ഭയങ്കര ശരീരവേദനയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വിഷയം രണ്ടു മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഇവിടെ പറയാതെ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വേഗം വന്ന് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. ഇത് മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ചെയ്യുക. നമ്മുടെ എല്ലാ വീട്ടിൽ പെൺകുട്ടികൾ സഹോദരിമാരൊക്കെ ഉള്ളതാണ്. ഇതിനെക്കാട്ടി നല്ലത് നമുക്ക് പെൺപിള്ളേരെ വിൽക്കുന്നതായിരിക്കും. കാശ് കൊടുത്ത് നമ്മൾ വിൽക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീധനം മേടിക്കുക കൊടുക്കുക ഒക്കെ ഗിഫ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പലരും പല രീതി നടത്തുന്നുണ്ട്. ആ വിഷയത്തിൽ നമുക്ക് അത് പ്രശ്നമാവുന്ന എപ്പോഴാന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു വിഷയം വന്ന് പെൺകുട്ടിക്ക് ഒരു ആപത്ത് വരുമ്പോൾ ഇവിടെ ഇതുവരെ എവിടെയും നമ്മൾ കേട്ടില്ല സ്ത്രീധനത്തിന്റെ പേരിൽ ആണുങ്ങൾക്ക് പ്രശ്നമുണ്ട്. പക്ഷെ ആണുങ്ങൾക്കും പ്രശ്നമുള്ള കേസുകളുണ്ട്. ഞാൻ റിപ്പോർട്ട് ചെയ്ത ഒരു പയ്യൻ ഇതുപോലെ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. ഇതെന്തുകൊണ്ടാണ് ഈ പറയുന്ന വിപഞ്ചികയ്ക്ക് അടുത്ത് തന്നെ അതുല്യയ്ക്ക് ഒരു വിഷയം വരുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് തമ്മിൽ കണക്ഷൻ ഉണ്ടോ? തീർച്ചയായിട്ടും ഇത് തമ്മിൽ കണക്ഷൻ ഉണ്ട്. ഈ വിപഞ്ചി വിപഞ്ചികയുടെ ദുബൈയിലെ മരണവും ഈ പറയുന്ന അതുല്യയുടെ മരണവും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറയുന്നു. ഇത് എന്റെ ഒപ്പീനിയൻ മാത്രമാണ്. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന രീതിയിൽ ഞാൻ ഇവിടെ വ്യക്തമാക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ രണ്ടു മൂന്ന് ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ഈ വിഷയത്തെ പറ്റി ചോദിച്ച സമയത്ത് ഞാൻ വ്യക്തമായി പറഞ്ഞു, വിപഞ്ചികയോട് ഒരു തരത്തിലും എനിക്ക് അവർ ചെയ്തതിനെ ന്യായീകരിക്കാനോ അവരെ സുഖിപ്പിക്കാനോ എനിക്ക് പറ്റത്തില്ല. അവർ ഈ ലോകത്തുനിന്ന് പോയി, പക്ഷെ അവരുടെ കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോയി. എന്തിന്? ഇവിടെ എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവിനോട് വിഷയം ഉണ്ടെങ്കിൽ ആ ഭർത്താവിന്റെ കുഞ്ഞാണ് എന്റെ കൂടെ, അത് ഇവിടെ ജീവിക്കേണ്ട എന്നുള്ളൊരു സ്വാർത്ഥത, അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ കുഞ്ഞ് ഇവിടെ എങ്ങനെ ജീവിക്കുന്നുള്ള സ്വാർത്ഥത. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പല അമ്മമാരും മരിച്ചുപോയ കുഞ്ഞുങ്ങളിവിടെ ജീവിച്ചു. കൊറോണ വന്നും ക്യാൻസർ വന്നും ഒക്കെ ഒരുപാട് അമ്മമാർ മരിച്ചുപോയി, അവരോട് അങ്ങനെ ജീവിച്ചില്ലേ? അവർ അവരിവിടെ സർവൈവ് ചെയ്തില്ലേ? അപ്പൊ ഈ സ്ത്രീകൾക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾ മാത്രം ഞങ്ങളുടെ ലോകത്ത് ഒതുങ്ങി നിൽക്കുന്നു, ഞങ്ങൾ ഇല്ലാതായി കഴിഞ്ഞാൽ ഇവിടെ കൂടെ നിൽക്കുന്നതിന് ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. ഇവിടെ വിസ്മയുടെ വിഷയത്തിൽ നടന്നതാണ്. വിസ്മയുടെ മരണ സമയത്ത് തന്നെ ഞാൻ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഏകദേശം അഞ്ചോളം പെൺകുട്ടികൾ ആ സമയത്ത് മരണപ്പെട്ടു. ഇവരെല്ലാം വിചാരം എന്താണെന്നറിയാമോ? അതായത് ഞാൻ മരിച്ചു കഴിഞ്ഞാലെങ്കിലും ഇവിടെ നീതി കിട്ടും. ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല, ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. ഇനിയുള്ള പെൺപിള്ളേർ നിങ്ങൾ ബോൾഡ് ആവുക എന്ന് മാത്രമേ ഉള്ളൂ. ഇവനെയൊക്കെ വലിച്ചെറിഞ്ഞ് ദൂരെ കളഞ്ഞിട്ട് റോഡിലിറങ്ങി പിച്ച എടുത്താലും നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് കിട്ടും. ഒരിക്കലും ഈ പട്ടിയുടെ ഒന്നും മുന്നിൽ കാല് കാലി കിടക്കരുത്. ഇവനൊക്കെ ഒരുപാട് ഉപദ്രവിച്ച് അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും വന്നു. ഇവനൊരു സൈക്കോ ആണെന്ന് പൂർണ്ണമായി തെളിയിക്കുന്ന ഒരു വീഡിയോ ഭാഗം ഞാനിവിടെ വെക്കാം. എന്നിട്ട് ഇവൻ വന്ന് പറയുന്നു, അവനിതിൽ ദുരൂഹതയുണ്ട്, അവന് വിഷമമുണ്ട്, അവൻ കള്ള. ഞാൻ ഇതിന് ടൂ ഇട്ട് ടൂ ഇട്ട് കുഴ അവനെ കൊടുക്കേണ്ടത് വേറെ സാധനമാണ്. ദുബൈയിലായതുകൊണ്ട് ഈ കേസിനി എങ്ങനെ ആവും നമ്മൾ കണ്ടറിയാം. അപ്പൊ കാശ് കൊടുത്ത് ഒതുക്കും അങ്ങനെ ഇങ്ങനെ കണ്ടറിയാം. കാരണം അവിടുത്തെ നാട്ടുകാരല്ലല്ലോ, ഇവിടുത്തെ ആളുകളായതുകൊണ്ട് എത്രത്തോളം ഇതിൽ കാഠിന്യം വരും എന്നുള്ള അറിയത്തില്ല. പക്ഷെ ഇതിൽ എനിക്ക് തോന്നുന്നത് ഇവൻ ഒന്നുകിൽ ചെയ്തു, പെൺകുട്ടി ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുകിൽ ഇവൻ ചെയ്തു, ഇല്ലെങ്കിൽ ഇവൻ ആരെങ്കിലും കൊണ്ട് കാശ് കൊടുത്തു, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചെയ്യിപ്പിച്ചു. അവന്റെ ഒരു സൈക്കോത്തരം മനസ്സിലാക്കുന്ന ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ ഈ ഭാഗത്ത് ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്.
അത് വീഡിയോ അത് വീഡിയോ.
എന്തുവാടി?
വേണ്ടാത്തൊരു ജന്മം കൊണ്ടുകൂടാ.
പറ്റിയ പരിക്കുകളൊക്കെയാണ്.
കണ്ടല്ലോ അവന്റെ സൈക്കോത്തരം. അത് വലിയ വീഡിയോ, ഞാനത് കുറച്ച് ഭാഗം ഇടുന്നുള്ളൂ. അവൻ എന്തൊക്കെയാ കാണിക്കുന്നത്? യഥാർത്ഥ ഷമ്മി, ഷമ്മി ഉണ്ടല്ലോ, സൈക്കോ ഷമ്മിയാണ് ഈ പറയുന്നവൻ. അവൻ മൊട്ടയടിച്ച് വന്ന് നിന്നിട്ട് ഇവന്റെ കാണിക്കലും ചെയ്തികളും എല്ലാം നമുക്ക് വീഡിയോസ് പലതും കാണുമ്പോൾ അറിയാം. ഇവൻ വന്ന് തുറന്നു കയറുമ്പോ പെങ്കൊച്ച് കാല് താഴെ ഒരഞ്ഞ രീതിയിലാണ് നിന്ന്. എന്തിനാണെന്നറിയാവോ? ഇത് അവൻ അങ്ങോട്ടങ്ങ് പറഞ്ഞു വെച്ചതാ. അതായത് പിന്നെ ചോദിക്കത്തില്ലല്ലോ എന്തുകൊണ്ട് കാല് താഴെ ഒഴഞ്ഞു ഒരഞ്ഞു നിന്നു സ്വന്തമായിട്ട് ചെയ്തൊരാൾ എന്ന് ചോദിക്കത്തില്ലല്ലോ. അവൻ തന്നെ കണ്ടത് അങ്ങനെ അതങ്ങ് പറഞ്ഞു. കള്ളപ്പന്ന പുന്നാരമോയി. നമ്മുടെയൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരുത്തന്മാർക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പെൺകുട്ടികൾ തന്നെ ആദ്യം മനസ്സിലാക്കണം, ജീവിതം എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഒരു പന്നയുടെ കൂടെ ജീവിതാനം മുഴുവൻ നിങ്ങൾ തീർക്കേണ്ടതല്ല. അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരുത്തന്റെ കൂടെ ജീവിതാവസാനം വരെ തീർക്കരുത്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പറയുക. ചില വിഷയങ്ങളൊക്കെ അതെ സൗന്ദര്യ പിണക്കമാണ് എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന രീതിയിലേക്ക് പെൺകുട്ടിയെ വീഡിയോസിൽ നിങ്ങൾ കണ്ടല്ലോ ചെയ്തിട്ടുള്ളതൊക്കെ. എന്തിനാ നിങ്ങൾ കടിച്ചു നിൽക്കുന്നത്? എന്തിനാ ഈ സെന്റിമെന്റ്സ്? എന്ത് കാര്യത്തിന് ഈ സെന്റിമെന്റ്സ്? അത് കളയണം. ഇനിയെങ്കിലും ഞാൻ പറയട്ടെ, ഈ പറയുന്ന വിപഞ്ചികയും ഈ പറയുന്ന അതുല്യം തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറയാൻ കാര്യം, വിപഞ്ചിക ഈ പറയുന്ന ദുബൈയിൽ ഇതുപോലെ കുട്ടിയായിട്ട് സംഭവിച്ച സമയത്ത്, ഇതുപോലെ ചെയ്ത സമയത്ത് മാധ്യമങ്ങളെല്ലാം വിപഞ്ചികയുടെ കൂടെ നിൽക്കുന്നു. അവൾക്ക് നീതി കിട്ടണം, അവനെ അങ്ങനെ ഇങ്ങനെയെന്ന് പറയുമ്പോൾ ഇത് ഒരു ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ വിചാരിക്കുന്നു, ഓക്കെ എന്റെ ജീവൻ പോകുമ്പോഴെങ്കിലും അവനകത്താവും, ഇല്ലെങ്കിൽ നീതി കിട്ടും. ഒരു ഈ കിട്ടാൻ പോകുന്ന ഒരു മണ്ണാങ്കട്ടയും കിട്ടാൻ പോകുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ പെൺകുട്ടികൾ വിചാരിച്ചോ, നിങ്ങൾ എഴുതി വെച്ചോ, ഇപ്പോ വിപഞ്ചിക അതുല്യ, ഇനിയും വരും ദിവസങ്ങളിൽ ഈ എണ്ണം കൂടും. ഈ ഒരു പോയിന്റ് നിങ്ങൾ നോക്കി വെച്ചോ, ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ, സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചോ. ഇനിയും പെൺകുട്ടികളുടെ എണ്ണം, ഇങ്ങനെ ചെയ്യുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടും. കൂടാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതിനെ ന്യായീകരിക്കരുത്. ഈ പെൺകുട്ടികൾ ചെയ്യുന്നതെല്ലാം പൂർണ്ണമായി തെറ്റാണ്. സ്വയം ഇല്ലാവുന്ന ഇല്ലാതാവുന്ന ഈ ലോകത്തൊന്നും ഒന്നും ഇല്ലാതാവുന്നില്ല. നമ്മൾ ജീവിച്ച് കാണിക്കണം. ഈ കോന്തന്മാരുടെ ഈ പന്ന പന്ന പുന്നാര മൂമാരുടെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. എന്തുകൊണ്ട് പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്നില്ല? നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവരല്ലേ, ഒത്തിരി രീതിയിൽ ജീവിക്കാൻ പറ്റുന്നവരല്ലേ? മുണ്ട് മുറുക്കി കുത്തി ഇവിടെ തൊഴിലുറപ്പോ ഇല്ലെന്നുണ്ടെങ്കിൽ റോഡിൽ പണിയെടുത്തോ അല്ലെങ്കിൽ പാത്രം കഴുകി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. നമ്മുടെ ആഹാരമൊന്നും മുട്ട് വരത്തില്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നം പറ്റത്തില്ല. ഇവിടെ അമ്പലത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഓച്ചിറ അമ്പലത്തിൽ വന്നാൽ നമുക്കിവിടെ അന്നദാനമുണ്ട്. അങ്ങനെ ആഹാരത്തിന് ബുദ്ധിമുട്ടില്ല. പല അമ്പലങ്ങളും പല ആരാധനാലയങ്ങളും ആഹാരമുണ്ട്. അപ്പൊ അങ്ങനൊന്നും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരത്തില്ല. ദയവ് ചെയ്തിട്ട് അന്തസ്സും അഭിമാനവും മറ്റേത് മറിച്ച് നോക്കി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഇവനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വരണം. ഈ പന്ന പുന്നാര മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷത്തിനപ്പുറത്തേക്ക് ഒരു ശിക്ഷയും കിട്ടത്തില്ല. നമ്മൾ കണ്ടതാണ് അരുൺകുമാറിന്റെ കിരൺകുമാറിന്റെ വിഷയത്തിൽ, വിസ്മയുടെ വിഷയത്തിൽ തിരിച്ചിറങ്ങി വരും. അവന്മാർ വേറെ പെണ്ണ് കെട്ടും, പിള്ളേരുണ്ടാവും, അവന്മാർ ജീവിക്കും, നിനക്കൊക്കെ തന്നെ നഷ്ടം. അതുകൊണ്ട് പെൺകുട്ടികളെ മനസ്സിലാക്കുക, ഒരാളും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ബോൾഡാവ്, സ്വയം ബോൾഡാവ്, ജീവിച്ച് കാണിച്ചു കൊടുക്ക്. ആ ജീവിച്ച് കാണിക്കുന്നതിൽ അവന്മാരൊക്കെ ദുഃഖിതരാവട്ടെ. ഇവളെയൊക്കെ വിട്ട് കളഞ്ഞതിൽ, ഈ നല്ല പെൺകുട്ടിയെ വിട്ട് കളഞ്ഞതിൽ ഇവരൊക്കെ ദുഃഖിതരാവട്ടെ. ഈ പന്ന ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ, ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിലേക്ക് പോകും. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. കാരണം എനിക്ക് സഹോദരി ഉള്ളതാ, എനിക്ക് സുഹൃത്തുക്കളുള്ള പെൺകുട്ടികൾ. ഇങ്ങനെ നിങ്ങൾ പോരുത്. ദയവ് ദയവ് ഇത് ഭയങ്കര റിക്വസ്റ്റ് ആണ്. നമ്മുടെ കുടുംബത്തിലെ പെൺകുട്ടികളെല്ലാം കാണണം. ഇത് മാക്സിമം ഷെയർ ചെയ്യും. ഇനിയൊരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യാൻ ആവരുത്. പക്ഷേ ഇനിയും പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യും. കാര്യം എന്താ, മീഡിയാസ് ഫുള്ള് കൊടുക്കുക. അവൾ ദയനീയതയായിരുന്നു, അവൾ പാവമായിരുന്നു, അവൾക്ക് അങ്ങനെ പറ്റി. ഇത് കാണുന്ന പെൺകുട്ടികളൊക്കെ ഞാൻ ഇല്ലാതായാലെങ്കിലും അവന് ശിക്ഷ കിട്ടുമല്ലോ, അവൻ അങ്ങനെ പിന്നെയും ചെയ്യാൻ പോകും. ദയവ് ചെയ്തിട്ട് ഇത് ചെയ്യുന്ന തെറ്റാണ്. നിനക്കൊന്നും ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. ഒരു നീതി പെൺകുട്ടികളെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.